വ്യത്യസ്ത ചടങ്ങുകൾക്കും വേദിയായി കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവം. വിവിധ സ്കൂളുകളിലെ കുരുന്നുകൾ എഴുതിയ പുസ്തകങ്ങളാണ് ഉദ്ഘാടന ചടങ്ങിനെത്തിയവർക്ക് സമ്മാനമായി നൽകിയത്. പുസ്തകങ്ങൾ നൽകിയ പത്ത് കുട്ടികളെ റിസപ്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. വിവിധ സ്കൂളുകളിലെ എഴുത്തുകാരായ കുട്ടികളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുന്ന വേദിയായി ചടങ്ങ് മാറി. കുട്ടികൾ എഴുതിയ പുസ്തകങ്ങളാണ് ഉദ്ഘാടന ചടങ്ങിലെത്തിയ അതിഥികൾക്ക് സമ്മാനമായി നൽകിയത്. പത്ത് കുട്ടികളാണ് ഇതിന്റെ ഭാഗമായത്. മൻമേഘിന്റെ ദിനോസർ ബോയ്, വേദിക സൂരജിന്റെ നിവേദ്യം എന്ന കവിതാ സമാഹാരം, ആര്യ ദക്ഷിന്റെ ഇളനീർ, ശാരീരിക വെല്ലുവിളി നേരിടുന്ന കെ പി ലക്ഷ്മി എഴുതിയ നിലാവിനെ പ്രണയിച്ച പെൺകുട്ടി, പി പി അമാന അഷ്റഫിന്റെ സ്നേഹത്തിന്റെ നൂലുകൾ, ശിവാനി എം ഡിയുടെ ഇംഗ്ലീഷ് കവിതാ സമാഹാരം, അനുഗ്രഹ ജയേഷിന്റെ കിളിമൊഴികൾ, ധ്രുവ്ജിത്ത് അജേഷിന്റെ കുഞ്ഞനിയൻ, വിഷ്ണു സുധീഷിന്റെ the mummy strike back, അക്ഷർദേവിന്റെ ഇൻസിറ്റ് ദ്വീപ് തുടങ്ങിയ പുസ്തകങ്ങളാണ് നൽകിയത്. കുട്ടികളെ റിസപ്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ഡി ഡി ഇ ഷൈനി ഉദ്ഘാടനം ചെയ്തു.
ഓരോ പരിപാടിയിൽ വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു പുതുമ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ ഇപ്പോൾ രാവിലെ ഇന്ന് വേറൊരു ഇതുപോലൊരു അനുമോദന ചടങ്ങിൽ ഞാൻ പങ്കെടുത്തിരുന്നു, വേറൊരു കമ്മിറ്റിയുടെ. അപ്പോൾ എല്ലാ കമ്മിറ്റിയിലും ഇതുപോലെ ഓരോരോ പുതുമ. ഇത് എനിക്ക് ഏറ്റവും വളരെ അഭിമാനം തോന്നുന്നു. എൽ എൽ പി സ്കൂളിലെ നമ്മളെ മിടുക്കൻ അല്ലേ, അത് മുതൽ മോനെ ഹയർ സെക്കൻഡറി ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികൾ ഇതിനകത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ അവരുടെ പിന്നെ കലാ അല്ലെങ്കിൽ അവരുടെ ആ രചനാ വൈഭവം ഒക്കെ നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ അവതരിപ്പിക്കാനും അതുപോലെ ഇവർക്ക് ഏറ്റവും നല്ല ഒരു അനുമോദനം കൊടുക്കുക വഴി അവരുടെ ആ ഒരു കഴിവിനെ ഒരു പ്രോത്സാഹിപ്പിക്കുകയും കൂടെയാണ് അല്ലേ. അപ്പോൾ അത് ആദ്യം ഈ ആദ്യമേ തന്നെ ഈ കമ്മിറ്റിക്കാണ് ഞാൻ അതിൻ്റെ ഉള്ള ഒരു അനുമോദനം കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനും അത് ഇപ്പം സ്വന്തം സൃഷ്ടി ഒരു അതിഥിക്ക് നൽകിക്കൊണ്ട് ആ അവരെ സ്വീകരിക്കുക എന്ന് പറയുന്നതൊക്കെ വളരെ വലിയൊരു ഭാഗ്യമാണല്ലേ.
കെ വി ടി മുസ്തഫ അധ്യക്ഷത വഹിച്ചു. Reception committee convener K T Sajid, മറ്റ് ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. കലോത്സവ ഡെസ്ക്, kannurvision.